ഗുൽബർഗ് സൊസൈറ്റിയിലെ ഒന്നൊഴികെ എല്ലാ വീടുകളും തീവച്ച് നശിപ്പിക്കപ്പെട്ടു. അക്രമമേൽക്കാതെ എന്ന ആ വീട് രാജേഷ് ദയാറാം എന്ന പോലീസുകാരൻ്റേതായിരുന്നു. ആ സമുച്ചയത്തിലെ താമസക്കാരിൽ ഹിന്ദു സമുദായത്തിൽ നിന്നുള്ള ഒരേ ഒരാൾ രാജേഷായിരുന്നു, ആ പോലീസുകാരനായിരുന്നു. അയാൾ ആ മണിക്കൂറുകളിൽ അക്രമികളുടെ സഹായിയായി പ്രവർത്തിച്ചുവെന്ന് പിന്നീട് വാർത്തകൾ പുറത്തു വന്നു. താഴെ അക്രമം നടക്കുമ്പോൾ മുകൾ നിലയിൽ നിലവിളി തൊണ്ടയിലൊതുക്കി നിസ്സഹായയായി കഴിയുകയായിരുന്നു സാക്കിയ ജഫ്രി. അവരുടെ കൂടെ വേറെയും ആളുകളുണ്ടായിരുന്നു. വൈകുന്നേരം നാല് മുപ്പതായപ്പോൾ പോലീസെത്തി ജീവനോട് ശേഷിക്കുന്നവരെ അവിടെ നിന്ന് കൊണ്ടുപോയി. അപ്പോഴേക്കും ശവപ്പറമ്പായി മാറിയിരുന്നു ഗുൽബർഗ് സൊസൈറ്റി. അന്ന് ഗുജറാത്ത് പോലീസിന്റെ ഭാഗമായിരുന്ന സഞ്ജീവ് ഭട്ട് പ്രത്യേക അന്വേഷണ സംഘത്തോട് നടത്തിയ തുറന്നു പറച്ചിൽ രാജ്യവ്യാപകമായി ശ്രദ്ധ നേടി. എന്തുകൊണ്ടാണ് അക്രമികൾ എഹ്സാൻ ജഫ്രിയെ ലക്ഷ്യമിട്ടത് എന്ന ചോദ്യം അഭിമുഖീകരിക്കുന്നുണ്ട് സാക്കിയ ജഫ്രി. അവരുടെ മറുപടി ഇങ്ങനെയാണ്: കോൺഗ്രസിൽ നിന്ന് തലയെടുപ്പും വിശ്വാസ്യതയുമുള്ള നേതാക്കൾ വളർന്നു വരരുത് എന്ന അജണ്ട രാഷ്ട്രീയ എതിരാളികൾക്കുണ്ടായിരുന്നു. ജഫ്രിയെ വധിക്കാൻ തന്നെ അവർ തീരുമാനമെടുത്തതിൻ്റെ പിന്നിൽ അതായിരുന്നു. മുമ്പ് പല കലാപങ്ങളിലും അക്രമങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രമുഖരെ കൊല്ലാൻ അപ്പോഴും ആരും തയ്യാറായിരുന്നില്ല. ജഫ്രി ജീവിച്ചിരുന്നാൽ ഗുജറാത്തിലെ ന്യൂനപക്ഷങ്ങൾ അദ്ദേഹത്തിൽ രക്ഷകനെ കാണും എന്ന ചിന്തയാണ് അദ്ദേഹത്തെ തുടച്ചു നീക്കാൻ തീരുമാനിച്ചതിൻ്റെ പിറകിൽ. ജഫ്രി വ്യക്തിപ്രഭാവവും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ സ്വീകാര്യതയുമുള്ള നേതാവായിരുന്നു. രാജ്കോട്ടിൽ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം പതിനാലായിരത്തിൽ ഒതുങ്ങിയത് ഇപ്പുറത്ത് പ്രചാരണം നടത്തിയത് എഹ്സാൻ ജഫ്രി ആയിരുന്നു എന്ന ഒറ്റ കാരണത്താലാണ്. പ്രമുഖ മലയാള കവി രാവുണ്ണി ഒരു കവിതയിൽ ജഫ്രിയുടെ അന്ത്യനിമിഷങ്ങളെ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. നിലവിളികളുടെ ഒരു പുഴ ഒഴുകി വരികയായിരുന്നു. ജഫ്രി രക്ഷിക്കൂ, ജഫ്രി രക്ഷിക്കൂ എന്നൊരു ജനാവലി. ഞാൻ രക്ഷിക്കേണ്ടവനാണ്, അതിനാൽ ഉടൻ വരൂ എന്ന് എഹ്സാൻ ജഫ്രി അലമുറയിട്ടുകൊണ്ടിരുന്നു. ഇതുവരെ ഈ ഭൂമിയിലുണ്ടായ ഏറ്റവും വലിയ മനുഷ്യ ശബ്ദം അപ്പോഴത്തെ എഹ്സാൻ ജഫ്രിയുടേതായിരുന്നു. പക്ഷേ ചുമരുകൾ പോലും കേട്ടില്ല, കാക്കിയും കാവിയും കേട്ടില്ല. പിൽക്കാലം സാക്കിയ ജഫ്രിയുടെ ജീവിതം തൻ്റെ ഭർത്താവിനെയും അവർക്കൊപ്പമുണ്ടായിരുന്നവരെയും ക്രൂരമായി കൊലപ്പെടുത്തിയ കൊലയാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അവർക്ക് വലിയ പിന്തുണയുമായി ടീസ്റ്റ സത്തൽവാദ് എന്ന സാമൂഹിക പ്രവർത്തകയും രംഗത്തെത്തി. എഹ്സാൻ ജഫ്രിക്ക് മൂന്ന് മക്കളാണുണ്ടായിരുന്നത്, തൻവീറും സുബൈറും നിഷ്റിനും. അക്കാലത്ത് തൻവീറിന് സൂററ്റിലായിരുന്നു ജോലി, മറ്റു രണ്ടുപേരും യു എസിലും. ഗുൽബർഗ് വിടാമെന്നും മറ്റെവിടെയെങ്കിലും താമസിക്കാമെന്നും പലവട്ടം പിതാവിനോട് പറഞ്ഞിരുന്നു തൻവീർ. ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് പിറകെ ഉണ്ടായ കലാപത്തിന് ശേഷം ജഫ്രിയോട് ഇക്കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴൊന്നും കൂടെയുള്ളവരെ വിട്ട് എങ്ങോട്ടും പോകാൻ ഒരുക്കമായിരുന്നില്ല എഹ്സാൻ ജഫ്രി. ഗുൽബർഗിൽ തന്നെ തീയിൽ വെന്തു മരിക്കാനായിരുന്നു ഒരിക്കൽ പാർലമെന്റ് അംഗമായിരുന്ന ആ മനുഷ്യനെ കാത്തിരുന്ന വിധി. ജഫ്രിയോട് പ്രത്യേക വിരോധമുണ്ടായിരുന്നെന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹം വധിക്കപ്പെട്ടത്. വേണമെങ്കിൽ ഈ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതിന് തുനിയാതെ സൊസൈറ്റിയിൽ ബാക്കിയുള്ളവരോടൊപ്പം നിൽക്കാനാണ് ജഫ്രി ഇഷ്ടപ്പെട്ടത് എന്ന് അക്കാലത്ത് ഗുജറാത്തിൽ സർവീസിലുണ്ടായിരുന്ന ജാതദേവൻ നമ്പൂതിരി എഴുതിയിട്ടുണ്ട്.
സ്വന്തം ജീവൻ കൊടുത്തുകൊണ്ട് ജഫ്രി ഒപ്പം നിൽക്കുന്നവരോടുള്ള കടം വീട്ടി. ഗുൽബർഗ് സൊസൈറ്റിയുടെ ഒരു കിലോമീറ്റർ പരിധിയിലുള്ള പോലീസിന് സ്ഥലത്തെത്താൻ സാധിച്ചത് വൈകുന്നേരം മാത്രമാണ്. എല്ലാം കഴിഞ്ഞു എന്നുറപ്പാക്കിയ ശേഷം. ജീവനോടെ ബാക്കിയായവരെയും ചുട്ടുകൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. ജീവിച്ചിരിക്കുന്നവർ പോലീസിനെതിരെ മൊഴി നൽകുമെന്ന് അക്രമികൾ പറഞ്ഞപ്പോൾ മേഹാനി നഗറിലെ പോലീസ് ഇൻസ്പെക്ടർ അവരോട് പറഞ്ഞത്രേ, അഭയാർത്ഥികളെയുമായി പോകുമ്പോൾ നിങ്ങൾ പോലീസ് വാനിന് കല്ലെറിയണം, അപ്പോൾ ഡ്രൈവർ ഇറങ്ങിയോടും, അന്നേരം നിങ്ങൾ വാഹനത്തിന് തീ വെച്ചോളൂ എന്ന്. ആ സമയത്ത് സ്ഥലത്തെത്തിയ ഒരു മുസ്ലിം ഇൻസ്പെക്ടർ ഈ പ്ലാൻ മനസ്സിലാക്കി സമയോചിതം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ സാക്കിയ ജഫ്രി അടക്കം ജീവനോടെ പുറത്തു കടന്നവർ തീഗോളമായി മാറിയേനെ. അസാധാരണമായ ഇച്ഛാശക്തിയോടെ നിയമയുദ്ധത്തിനിറങ്ങാൻ ദൈവം അവരെ ബാക്കി വെച്ചു. ടീസ്റ്റ സെതൽവാദ് അതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ആറ് ജൂൺ എട്ടിന് അദ്ദേഹത്തിന്റെ വിധവ സാക്കിയ ജഫ്രി ഭർത്താവിന്റെ വധവുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് അന്നത്തെ Gujarat D G P P C പാണ്ഡെക്ക് ഒരു പരാതി സമർപ്പിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി നരേന്ദ്രമോദി ഒന്നാം പ്രതിയായും ക്യാബിനറ്റ് മന്ത്രിമാരും മറ്റ് I A S I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അറുപത്തിരണ്ട് പേർക്കെതിരെയും ക്രിമിനൽ നടപടിച്ചട്ടങ്ങളുടെ നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പ്രകാരമാണ് പരാതി നൽകിയത്. നൂറ്റി പത്തൊൻപത് പേജ് വരുന്ന പരാതിയിൽ തെളിവുകളായി രണ്ടായിരം പേജുകൾ അനുബന്ധമായി ചേർത്തിരുന്നുവെന്ന് ടീസ്റ്റ സെതൽവാദ്. ഗുൽബർഗ് സൊസൈറ്റിയിൽ ക്രൂരമായ കൂട്ടക്കൊല നടന്നിട്ട് മുൻ എം പി ആയിരുന്ന ഒരാളെ നിഷ്ഠുരമായി കത്തിച്ചു കളഞ്ഞിട്ട് നാല് വർഷം പോലീസ് കാര്യമായൊന്നും ചെയ്തില്ല. മേഹാനി നഗർ പോലീസ് സ്റ്റേഷനിൽ ഒട്ടും പ്രധാനമല്ലാത്ത ഒരു കേസ് മാത്രമായി സംഭവം ഒതുക്കപ്പെട്ടു. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ അറുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു പോലീസിന്റെ നിലപാട്. സംഭവം നടക്കുമ്പോൾ അഹമ്മദാബാദിൽ പോലീസ് കമ്മീഷണർ ആയിരുന്ന പി സി പാണ്ഡെ അപ്പോഴേക്കും സംസ്ഥാന ഡി ജി പി ആയി ഉയർത്തപ്പെട്ടിരുന്നു. സാക്കിയയുടെ പരാതി കിട്ടിയതിനു ശേഷവും police F I R register ചെയ്തില്ല. പത്ത് മാസം കാത്തിരുന്നു ജഫ്രിയുടെ വിധവ. പിന്നീട് അവർ ഗുജറാത്ത് ഹൈക്കോടതിയിൽ പോയി. അവർക്ക് പിന്തുണയുമായി ടീസ്റ്റ സെതൽവാദിന്റെ സി ജെ പിയും എത്തിയിരുന്നു. ഇരു കക്ഷികളും ചേർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ നിരുത്തരവാദത്തിനെതിരെ മാൻഡമസ് റിട്ടുമായി ഹൈക്കോടതിയെ സമർപ്പിച്ചത്. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ ഡി ജി പിയോട് ആവശ്യപ്പെടണമെന്നും കേസ് സി ബി ഐക്ക് കൈമാറണം എന്നുമായിരുന്നു ആവശ്യം. ടീസ്റ്റയുടെ വാക്കുകൾ: ഹൈക്കോടതി ഞങ്ങളുടെ അപേക്ഷ നിരാകരിച്ചപ്പോൾ ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചു. രണ്ടായിരത്തി എട്ട് മാർച്ചിൽ സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും പിന്നീട് രണ്ടായിരത്തി ഒൻപത് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഇതിനോടകം നിയമിക്കപ്പെട്ടു കഴിഞ്ഞിരുന്ന എസ് ഐ ടിയോട് പരാതി അന്വേഷിക്കുന്നതിന് ഉത്തരവാകുകയും ചെയ്തു. ഒരു വർഷത്തിനു ശേഷം എസ് ഐ ടി റിപ്പോർട്ട് സമർപ്പിക്കുകയും പരാതിയിലെ ആരോപണങ്ങളിൽ പലതും സത്യമാണെങ്കിലും അവയൊന്നും പ്രോസിക്യൂഷന് പര്യാപ്തമല്ലെന്ന അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ കേസിൽ അമിക്കസ് ക്യൂറിയായിരുന്ന രാജു രാമചന്ദ്രൻ എന്നാൽ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തി. നരേന്ദ്രമോദിയെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുള്ള വേണ്ടത്ര വസ്തുതകൾ നിലനിൽക്കുന്നുണ്ട് എന്നായിരുന്നു അമിക്കസ് ക്യൂറിയുടെ നിലപാട്.
ഈ കേസിൽ ആദ്യം അമിക്കസ് ക്യൂറിയായി കോടതി നിശ്ചയിച്ചത് പ്രശാന്ത് ഭൂഷണായിരുന്നു. അദ്ദേഹം പിൻവാങ്ങിയപ്പോഴാണ് രാജു രാമചന്ദ്രൻ വരുന്നത്. പ്രശാന്ത് ഭൂഷന്റെ നിഷ്പക്ഷതയിൽ ഗുജറാത്ത് സർക്കാർ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പിന്മാറ്റം. ഈ കേസിൽ പ്രവീൺ തൊഗാഡിയെയും നരേന്ദ്രമോദിയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിന് വിധേയമായി. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തിയൊന്നിനായിരുന്നു മോഡി അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായത്. ഒരു ക്രിമിനൽ കേസിൽ ചോദ്യം ചെയ്യപ്പെട്ട ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന വിശേഷണം അങ്ങനെ മോഡിക്ക് സ്വന്തമായി. എഹ്സാൻ ജഫ്രിയെ അറിയില്ല എന്ന നിലപാടാണ് മോഡി അന്ന് സ്വീകരിച്ചത്. അവിടെ നടന്ന കൂട്ടക്കൊലയെക്കുറിച്ച് രാത്രി നടന്ന യോഗത്തിൽ വെച്ചാണ് അറിഞ്ഞത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജഫ്രി ആ മണിക്കൂറുകളിൽ തന്നെ ഫോണിൽ വിളിച്ചിട്ടേയില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. അന്വേഷണ സംഘത്തെ ബഹിഷ്കരിക്കുന്ന നിലപാടാണ് ഗുജറാത്ത് സർക്കാർ സ്വീകരിച്ചത്. തെളിവുകൾ നൽകാതെയും ശേഷിച്ച തെളിവുകൾ നശിപ്പിച്ചും സംഘത്തിന്റെ വഴിമുടക്കാൻ ആവത് ശ്രമിച്ചു സംസ്ഥാന ഭരണകൂടം. മോഡി തന്നെയും ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരിക്കാൻ പഴുതു തേടി. നടക്കില്ലെന്നായപ്പോൾ മാത്രമാണ് അദ്ദേഹം വഴങ്ങിയത്. ഗുൽബർഗ് സൊസൈറ്റിയിലും മറ്റു സ്ഥലങ്ങളിലും മുസ്ലിങ്ങൾക്കിടയിൽ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഒരു സർക്കാർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയുണ്ടായില്ല. വിഷയത്തിന്റെ ഗൗരവത്തിൽ വെള്ളം ചേർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ പ്രതിപ്രവർത്തനമുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതായിരുന്നു എസ് ഐ ടിയുടെ ഇക്കാര്യത്തിലുള്ള നിഗമനം. മെല്ലെപ്പോക്ക് നയമായിരുന്നു ആർ കെ രാഘവന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൻ്റേത്. പതിയെ പതിയെ ആർ കെ രാഘവൻ ഗുജറാത്ത് സർക്കാരിൻ്റെ പക്ഷം ചായുന്നതും കണ്ടു. ഒടുവിൽ മോഡിയെ പ്രശംസിക്കാനും അദ്ദേഹം സന്നദ്ധനായി. എ റോഡ് വെൽ ട്രാവൽഡ് എന്ന ആത്മകഥയിലും അദ്ദേഹം തൻ്റെ മോഡി ഭക്തി പ്രകടിപ്പിച്ചു. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: ചോദ്യം ചെയ്യലിനിടയിൽ ഇടവേള വേണമെന്ന് ഒരിക്കൽ പോലും മോഡി പറഞ്ഞില്ല. എസ് ഐ ടി ഓഫീസിലെ എൻ്റെ ചേംബറിൽ ഒമ്പത് മണിക്കൂറോളമാണ് ചോദ്യം ചെയ്യൽ നീണ്ടത്. രാത്രി വൈകി അവസാനിച്ച ചോദ്യം ചെയ്യലിൽ ഉടനീളം മോഡി ശാന്തനായിരുന്നു. ഊണ് കഴിക്കാൻ ഇടവേള വേണോ എന്ന് മൽഹോത്ര ചോദിച്ചപ്പോൾ വേണ്ട എന്നായിരുന്നു മറുപടി. കുടിക്കാനുള്ള വെള്ളം മോഡി തന്നെ കൊണ്ടുവന്നിരുന്നു. എസ് ഐ ടി ഓഫീസിൽ നിന്ന് ഒരു കപ്പ് കാപ്പി പോലും കുടിച്ചില്ല. മൽഹോത്ര നിർബന്ധിക്കുമ്പോൾ മാത്രമാണ് ഇടവേള എടുത്തിരുന്നത്. അത്രത്തോളം ഊർജമായിരുന്നു മോഡിക്ക് എന്ന് എസ് ഐ ടിയുടെ തലവൻ തന്നെ എഴുതുകയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ വരെ രാഘവൻ അന്വേഷണ സംഘത്തിൻ്റെ തലപ്പത്തുണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ അപേക്ഷ മാനിച്ച് സുപ്രീം കോടതി എസ് ഐ ടി തലപ്പത്ത് നിന്ന് ഒഴിവാക്കി കൊടുത്തു. അതേ വർഷം ഓഗസ്റ്റ് മുപ്പതിന് സൈപ്രസിലെ ഹൈക്കമ്മീഷണറായി നിയമിച്ചുകൊണ്ട് ഗുജറാത്തിലെ ഉപകാരത്തിന് നന്ദി കാണിച്ചു കേന്ദ്രത്തിലെ മോഡി സർക്കാർ. എന്നിട്ടും തളരാതെ മുന്നോട്ട് പോയി സാക്കിയയും ടീസ്റ്റയും. ആ കേസിൽ ഇരുപത്തിനാല് പേരെ രണ്ടായിരത്തി പതിനാറിൽ പ്രത്യേക കോടതി ശിക്ഷിച്ചു. പക്ഷേ മോഡിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ എസ് ഐ ടി നിലപാട് ചോദ്യം ചെയ്തുകൊണ്ട് സാക്കിയയും ടീസ്റ്റയും നടത്തിയ പോരാട്ടം വൃഥാവിലായി. കേസിലെ യഥാർത്ഥ ഇരയായ സാക്കിയ ജഫ്രിയുടെ വികാരങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് വ്യക്തി താൽപ്പര്യത്തിനായി ടീസ്റ്റ കേസ് ദുരുപയോഗിക്കുകയാണെന്ന ഗുരുതര പരാമർശവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് അന്ന് ടീസ്റ്റക്കെതിരെ നിലപാട് കടുപ്പിച്ചത്.
ജൂലൈയിൽ ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ വിരമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അദ്ദേഹത്തെ ലോക്പാൽ അധ്യക്ഷനായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചത് ഗുജറാത്ത് വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനും മോഡിക്കും അനുകൂലമായി എടുത്ത നിലപാടിൻ്റെ പേരിലാണ് എന്ന്, ടീസ്റ്റക്കെതിരായി വിമർശനങ്ങളുടെ പേരിലാണ് എന്ന് പരക്കെ സംസാരമുണ്ടായിരുന്നു. ഇനി ഗുൽബർഗ് സൊസൈറ്റി കേസിൻ്റെ നാൾവഴികൾ പരിശോധിക്കാം. നവംബർ രണ്ടായിരത്തിയേഴ് കൂട്ടക്കൊലയിൽ അന്നത്തെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കും മറ്റ് അറുപത്തിരണ്ട് പേർക്കും പങ്കുണ്ടെന്ന് ആരോപിച്ച് പരാതി രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് കോടതി നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് എഹ്സാൻ ജഫ്രിയുടെ ഭാര്യ സാക്കിയ ജഫ്രി നൽകിയ ഹർജി ഗുജറാത്ത് ഹൈക്കോടതി തള്ളി. മാർച്ച് രണ്ടായിരത്തി എട്ട് ഗോദ്ര ഗോദ്രാനന്തര വർഗീയ കലാപ കേസുകളിൽ കൂടുതൽ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി രൂപീകരിക്കാൻ ഗുജറാത്ത് സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും മറ്റ് അറുപത്തിരണ്ട് പേരും ചേർന്ന് ആസൂത്രണം ചെയ്തു വന്ന സാക്കിയ ജഫ്രിയുടെ പരാതിയിൽ കൂടുതൽ അന്വേഷണം നടത്താൻ എസ് ഐ ടിക്ക് സുപ്രീം കോടതി അനുമതി നൽകി. മാർച്ച് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് പോലീസിന് മോഡി വിവാദ നിർദ്ദേശം നൽകിയെന്ന് വെളിപ്പെടുത്തിയ Sanjeev Bhatt I A S supreme കോടതി നിയോഗിച്ച എസ് ഐ ടിക്ക് മുമ്പാകെ ഹാജരായി. ഫെബ്രുവരി രണ്ടായിരത്തി പന്ത്രണ്ട് സാക്കിയ ജഫ്രിയും സി ജെ പിയും നൽകിയ പരാതിയിൽ നരേന്ദ്രമോദിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള തെളിവുകളൊന്നുമില്ലെന്ന് എസ് ഐ ടിയുടെ സമ്മറി ക്ലോഷർ റിപ്പോർട്ട് പുറത്തുവന്നു. മാർച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് എസ് ഐ ടി റിപ്പോർട്ട് പരസ്യമാക്കണമെന്ന സാക്കിയ ജഫ്രിയുടെ അപേക്ഷ അഹമ്മദാബാദ് മെട്രോപൊളിറ്റൻ കോടതി തള്ളി. ഡിസംബർ രണ്ടായിരത്തി പതിമൂന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ എസ് ഐ ടിയുടെ ക്ലോഷർ റിപ്പോർട്ടിനെതിരെ സാക്കിയ ജഫ്രിയുടെ ഹർജി അഹമ്മദാബാദ് മെട്രോപൊളിറ്റൻ കോടതി തള്ളി. നവംബർ രണ്ടായിരത്തി പതിനാല് ഗുൽബർഗ് സൊസൈറ്റി കൂട്ടക്കൊല കേസിന്റെ വിചാരണ മൂന്ന് മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതി സെഷൻസ് കോടതിയോട് ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് ആറ് രണ്ടായിരത്തി പതിനഞ്ച് കേസിൽ വിചാരണ നടപടികൾ പൂർത്തിയാക്കാൻ അഹമ്മദാബാദ് കോടതിക്ക് സുപ്രീം കോടതി മൂന്ന് മാസത്തേക്ക് കൂടി സമയം നീട്ടി നൽകി. ജൂൺ രണ്ട് രണ്ടായിരത്തി പതിനാറ് പ്രത്യേക കോടതി ഇരുപത്തിനാല് പേരെ ശിക്ഷിക്കുകയും മുപ്പത്തിയാറ് പേരെ വെറുതെ വിടുകയും ചെയ്തു. എഹ്സാൻ ജഫ്രിയോടും അദ്ദേഹത്തിൻ്റെ വിധവയായ സാക്കിയ ജഫ്രിയോടും നീതി പുലർത്താൻ ഏറ്റവും ബാധ്യതയുണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ഇന്ത്യൻ national കോൺഗ്രസിനായിരുന്നു. പക്ഷേ വംശഹത്യയുടെ നാളുകൾക്ക് ശേഷമെങ്കിലും ഗുജറാത്ത് സന്ദർശിച്ച് സാക്കിയ ജഫ്രിയെയും മക്കളെയും ആശ്വസിപ്പിക്കാൻ പോലും കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ സമയം കണ്ടെത്തിയിട്ടില്ല എന്നത് ഏറ്റവും വലിയ ദുഃഖങ്ങളിലൊന്നായി സാക്കിയയെ പിന്തുടർന്നിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൊന്നാണ് സാക്കിയയുടെ മരണത്തോടുകൂടി അവസാനിക്കുന്നത്. അവർ തുടങ്ങിവെച്ച പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ ജനാധിപത്യവാദികൾക്ക് സാധിക്കേണ്ടതാണ്. വർഗീയത വലിയ വിപത്തായി രാജ്യത്ത് വന്നു പൊതിയുന്ന നാളുകളിൽ മനുഷ്യത്വം എന്താണ് എന്ന്, മാനവികതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് എത്രമേൽ വ്യാപ്തിയുണ്ട് എന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് സാക്കിയയോട് നീതി പുലർത്താൻ കഴിയാത്ത പാർട്ടി അവരുടെ മരണത്തിന് ശേഷമെങ്കിലും മികച്ചൊരു അനുശോചനക്കുറിപ്പെങ്കിലും തയ്യാറാക്കേണ്ടതായിരുന്നു. പക്ഷെ അതിനുപോലും ആ പാർട്ടി സന്നദ്ധമായില്ല എന്നതാണ്. പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ അതിന് സന്നദ്ധമായില്ല എന്നത് ഒരു വലിയ മുറിവായി ബാക്കി നിൽക്കുകയാണ്. തികച്ചും ജനാധിപത്യ വിരുദ്ധമായ പലതരത്തിലുള്ള അടിച്ചേൽപ്പിക്കലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സാക്കിയ ജഫ്രി തുടങ്ങിവെച്ച നിയമ പോരാട്ടത്തെ അതിൻ്റെ നീതിബോധത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ പ്രവർത്തകർക്കും പ്രസ്ഥാനങ്ങൾക്കും ബാധ്യതയുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
way to nikah dot com, the exclusive Muslim matrimonial site.